MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
കരിയുടെ വിരുദ്ധാർത്ഥങ്ങൾ. തദ്ദേശീയ ജീവിതം കറുപ്പിനെ ശക്തിയുടെ പ്രതീകമായി കാണുന്നുണ്ട്. അവർ കറുപ്പിനെ ആരാധനയോടെ കാണുന്നു. അനേകം ദേവതകളെ അവർ കരി ചേർത്താണ് വിളിക്കുന്നത്. ഉത്തരമലബാറിലെ ആദ്യ കേരളീയരുടെ കരിങ്കുട്ടി ഒരു ദേവതയാണ്. അതിന് നൽകുന്ന വഴിപാടാണ് മധുമാംസാദികളുടെ കരിങ്കലശം. കുട്ടിച്ചാത്തൻ, പൊട്ടൻ, ഗുളികൻ തുടങ്ങിയ ദേവതകൾക്കും വഴിപാട് സമർപ്പിക്കുന്നതിനെ കരിങ്കലശം എന്നാണ് പറയുന്നത്. ഗോത്രമാന്ത്രികർ ഉപാസിക്കുന്ന കരിങ്കാളിയെയാണ് വണ്ണാന്മാരും പാണന്മാരും കളനാടികളും മറ്റും ആരാധിക്കുന്നത്. ആ ദേവതകളെ കെട്ടിയാടുന്നതാണ് കരിങ്കാളി തെയ്യം. അത് ഉത്തരകേരളത്തിൽ അനേകമുണ്ട്. കരിയാത്തൻ, കരുമകൻ, കരിഞ്ചാത്തൻ എന്നിങ്ങനെ കറുത്ത ദേവതകൾ അനേകമാണ്. കുറിച്യരും പണിയരും കരിങ്കാളിയെ ആരാധിക്കുന്നുണ്ട്. കരിഞ്ചാമുണ്ടിയാണ് ഭദ്രകാളിയുടെ മറ്റൊരു മലയാള രൂപം. ഉത്തരകേരളത്തിൽ തന്നെ ഒരു കരിഞ്ചാമുണ്ടി തെയ്യം ഉണ്ട്. ശിവന്റെ പ്രസാദത്തിൽ നിന്ന് കരിനീലിക്ക് പിറന്ന കരിങ്കുട്ടനെയാണ് മധ്യകേരളത്തിലെ പുള്ളുവർ ആരാധിക്കുന്നത്. ബാലപീഡകൾ അകറ്റുവാൻ അവർ കരിങ്കുട്ടന് അനുഷ്ഠാനം പാടുന്നു. കുട്ടിച്ചാത്തന്മാരിൽ മികച്ചത് കരിങ്കുട്ടിച്ചാത്തനാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മികച്ചതിനെ അടയാളപ്പെടുത്തുന്നതാണ് അവർക്ക് കരി എന്ന വിശേഷണം. പാണർ, മലയർ, പുലയർ, പരയർ തുടങ്ങി അനേകം സമുദായങ്ങൾ കരിങ്കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടിയാടുന്നുണ്ട്. ഈ ദേവതയെക്കുറിച്ചുള്ള അനുഷ്ഠാനപ്പാട്ടിന് കരിങ്കുട്ടിത്തോറ്റം എന്നാണ് പറയുന്നത്. കരിയിലയിൽ പ്രസവിച്ചതിനാലാണ് കരിങ്കുട്ടി എന്ന പേര് വന്നതെന്ന് ആ തോറ്റത്തിൽ പാടുന്നുണ്ട്. മലവായി ആട്ടത്തിന് കരിനീലിയാട്ടമെന്നും പേരുണ്ട്. ഇടശ്ശേരി പൂതപ്പാട്ടിൽ അടയാളപ്പെടുത്തുന്നത് ഒരു കരിമ്പൂതത്തെയാണ്. ഇവിടെയെല്ലാം കറുപ്പ് ശക്തിയുടെയും മേന്മയുടെയും ഭക്തിയുടെയും ഭാവങ്ങളിലാണ് ആദിമജനത കൊണ്ടാടുന്നത്. ജാതി വ്യവസ്ഥയുടെ കടന്നുവരവോടെയാകണം കറുപ്പ് നിറത്തിൻ്റെ പദവിയിൽ നിന്ന് ഇകഴ്ത്തപ്പെടുന്നത്. ജാതിവെറി മനുഷ്യൻ്റെ കരിനിറത്തെ പഴിക്കുന്നു, തമസ്കരിക്കുന്നു. സവർണ സൗന്ദര്യശാസ്ത്രവും അതിലെ പ്രത്യയശാസ്ത്രവും കരിനിറത്തെ നേരിട്ടും പ്രതീകാത്മകമായും ഇകഴ്ത്തുന്നുണ്ട്. ത്രിഗുണങ്ങളായ സത്വരജോ തമോ ഗുണങ്ങളിൽ തമോ ഗുണം പ്രധാനമായതിനെ കരിയും കാടും ചേർത്ത് പറയുന്നത് കാണാം. കഥകളിയിലെ താമസപ്രകൃതിയുള്ള കഥാപാത്രത്തിന് കരിവേഷം എന്നാണ് പറയുന്നത്. നാട്ടിൽ താമസിക്കുന്ന ആദിമരെ അല്ലാതെ ആരെയാണ് കാട്ടാളർ എന്ന് വിളിക്കുന്നത്? ആദികേരളം തന്നെ ഒരു വലിയ കാടായിരുന്നുവല്ലോ. കാട്ടാളർ ദുഷ്ടരാണെന്ന് പുരാണ കഥകൾ പറയുന്നു. ദുഷ്ടലാക്കോടെ നോക്കുന്നവൻ കരിങ്കണ്ണനാണെന്നും അവർ നോക്കിയാൽ കണ്ണുപെടുമെന്നും നാട്ടുവിശ്വാസമുണ്ട്.
പറയുന്നത് അതുപോലെ സംഭവിക്കുമെങ്കിൽ പറയുന്നയാൾ കരുനാക്കുള്ളവരായി. കള്ളപ്പണത്തെ വിളിക്കുന്ന മറ്റൊരു പേരാണ് കരിമ്പണം എന്നത്. നല്ലതല്ലാത്ത നിയമത്തെ കരിനിയമം എന്ന് പറയുന്നു. തരിശിന് കൊടുക്കുന്ന അന്യായമായ പാട്ടത്തെ കരിപ്പാട്ടം എന്ന് വിളിക്കുന്നു. കള്ളന്മാരിൽ പെരിയ കള്ളനെ വിളിക്കുന്നത് കരിങ്കള്ളൻ എന്നാണ്. വലിയ കള്ളമാണ് കരിങ്കള്ളം. പ്രതിഷേധാർത്ഥമുയർത്തുന്നതാണ് കരിങ്കൊടി. അത് നേതൃത്വത്തിന് അപമാനമാണ്. കരിതേക്കുക എന്നാൽ അപമാനിക്കുക എന്നാണ്. കരിന്തിരി കത്തുക എന്നാൽ ദോഷം വരുന്നു എന്നതിൻ്റെ മുന്നറിയിപ്പായി ചിലർ വിശ്വസിക്കുന്നു. ജീവിതത്തിലെ കറുത്ത അധ്യായമെന്നാൽ ദുരന്തപൂർണമായ ഒന്നാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. രഹസ്യക്കച്ചവടത്തിന് കരിഞ്ചന്ത എന്ന് പറയുന്നു. ഒരു വാക്കിൻ്റെ അർത്ഥത്തെ സാംസ്കാരികമായി ഇകഴ്ത്തുന്നതും പുകഴ്ത്തുന്നതും പ്രത്യയശാസ്ത്രാത്മകമായ സമീപനമാണെന്ന് മലയാളത്തിലെ കരിപ്രയോഗം ബോധ്യപ്പെടുത്തുന്നുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.